ഹായ് കൂട്ടുകാരെ, ഏവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് മലയാളത്തിന്റെ സ്വന്തം സഞ്ചാര സാഹിത്യകാരനായ എസ് കെ പൊറ്റെക്കാടിന്റെ ഒരു ദേശത്തിന്റെ കഥയാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥാപരമായ ഒരു നോവൽ കൂടിയാണിത്. അതിരാണിപ്പാടവും കൃഷ്ണ മാസ്റ്ററും കേളഞ്ചേരി തറവാടിനെ നശിപ്പിക്കുകയും സ്വയം നശിക്കുകയും ചെയ്ത കുഞ്ഞിക്കിളി മേലാനും കൊടക്കാൽ ബാലനും രണ്ട് ഗോവിന്ദനും ആധാരമാണ്ടിയും മീശക്കണാരനുമെല്ലാം ഇതിൽ പ്രധാനികളാണ്. കൃഷ്ണ മാസ്റ്റർക്ക് മൂന്ന് മക്കളാണ്. മൂത്തയാൾ കുഞ്ഞപ്പു, രണ്ടാമത്തെയാൾ ഗോവിന്ദൻ, ഇളയവൻ ശ്രീധരൻ. കുഞ്ഞപ്പുവിന് പല പല ജോലികളാണ്. പട്ടാളം, പെയിന്റർ, റെയിൽവേ എന്നിങ്ങനെ. ഗോവിന്ദൻ ദൂരെ ഒരു മരപ്പാണ്ടികശാലയിൽ കണക്കപ്പിള്ളയാണ്. ശ്രീധരൻ പഠിക്കുന്നു, ഇപ്പൊ കോളേജിലെത്തി. ഒപ്പം തന്നെ കവിത എഴുത്തുണ്ട്. എന്നാ അച്ഛനതിഷ്ടല്ല. ശ്രീധരനെ ചെറിയ പ്രണയമൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷേ അത് അവന് മാത്രമേ അറിയൂ. അങ്ങനെ ശ്രീധരനൊരു പ്രേമലേഖനൊക്കെ എഴുതി, പക്ഷേ പിടിക്കപ്പെട്ടു. ഇങ്ങനെ പല രസകരമായ കഥാസന്ദർഭങ്ങളും കഥാപാത്രങ്ങളുമായാണ് ഈ പുസ്തകം മുന്നോട്ട് പോകുന്നത്. അമ്പത് വർഷം മുമ്പ് പുറത്തിറങ്ങിയ ഈ പുസ്തകം അതിരാണിപ്പാടം എന്ന സാങ്കല്പിക ഗ്രാമത്തിലെ ആളുകളിലൂടെ ഒരു കാല ഒരു കാലഘട്ടത്തിലെ കേരളത്തിന്റെ ചിത്രം വരച്ചു കാണിക്കുന്നു. കാലം മാറുന്തോറും മനുഷ്യബന്ധങ്ങളിലും മനുഷ്യന്റെ ജീവിത രീതികളിലും ഉണ്ടാകുന്ന മാറ്റവും ഇതിൽ കൃത്യമായി കാണിക്കുന്നുണ്ട്. വിപുലമായ ലോകസഞ്ചാരം നടത്തിയിട്ടുള്ള എസ് കെ തന്റെ വാക്കുകളിലൂടെ വായനക്കാരായ മലയാളികളെ ലോകസഞ്ചാരികളാക്കിയതുപോലെ ഈ പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ മധുരാണിപ്പാടത്ത് താമസിക്കുന്നവരാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിരാണിപ്പാടത്ത് നിന്ന് വിട്ടുപോരാൻ കഴിയുകയില്ല. ഈ പുസ്തകത്തിലെ ഒരു ഭാഗത്ത് എന്റെ നാട്ടിലെ കല്ലടിക്കോടം മലയെക്കുറിച്ച് പറയുന്നത് വായിച്ചപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. ദാ ആ കാണുന്നതാണ് കേട്ടോ കല്ലടിക്കോടം മല. കല്ലടിക്കോട് മലയിൽ ഇരുപത്തിയേഴ് കൊല്ലം തപസ്സിരുന്ന കുടുകുടാനന്ദൻ എന്ന സ്വാമിയായിട്ടാണ് ശ്രീധരൻ വരുന്നത്. എസ് കെ പൊറ്റെക്കാടിന് ജ്ഞാനപീഠ പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിക്കൊടുത്ത ഈ കൃതി വായനക്കാരായ എല്ലാ മലയാളികളും വായിച്ചിരിക്കേണ്ടതാണ്. ഈ പുസ്തകം വായിച്ചിട്ടില്ലാത്ത കൂട്ടുകാർ എന്തായാലും വായിച്ചു നോക്കണേ. ഡി സി ബുക്സ് ആണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു പുസ്തകവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതൊരു ടാറ്റാ, ബൈ ബൈ.